എൻ്റെ പേര് സെബാസ്റ്റ്യൻ തുരുത്തിയിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് അരുണാചൽ പ്രദേശത്തിലെ പപ്പുംപാറ ഡിസ്ട്രിക്റ്റിൽ ലേഖ എന്ന വില്ലേജിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പയലിഞ്ചോ ജയ ജിഷു, പയലിഞ്ചോ ജയ ജിഷു, ജയ ജിഷു അൽപ. ഇത് ഏറ്റവും ആദ്യത്തെ ക്രിസ്ത്യനായിരുന്നു ഇവിടുത്തെ. ഇപ്പം പുള്ളി ഇവിടുത്തെ ഗൗബിടാണ്, വളരെ വർഷങ്ങളായിട്ട് വളരെ സീനിയർ ഗൗബിടാണ്. അതുപോലെ തന്നെ ഇവരെല്ലാം നേരത്തെ ഉണ്ടായിരുന്നത് ഈ പള്ളിയുടെ കാറ്റഗിസ്റ്റായിരുന്നു ഇത്. നമ്മുടെ ഈ ചേച്ചിയുടെ പേര് യസോ, തന യസോ. ഇവിടെ എല്ലാവർക്കും വളരെ യൂണിറ്റി ഉണ്ട്. പ്രാർത്ഥനയാണേലും എന്നാലും വളരെ ഉത്തേജത്തോടെ അവർ പ്രാർത്ഥിക്കും. വീടുകളിൽ പോയി ഓരോരുത്തരുടെയും വീടുകളിൽ പോയി അവർ പ്രാർത്ഥന ചെല്ലും. അതുപോലെ പള്ളിക്കാര്യങ്ങളെല്ലാം വളരെ മുന്നോട്ടാണ് ഇവിടുത്തെ ആൾക്കാർ. ഞാൻ അരുണാചലിൽ ആദ്യം വരുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. അപ്പോൾ അന്ന് വരുമ്പം ഞങ്ങൾക്ക് വഴികളൊന്നുമില്ല, എല്ലാം നടന്നു പോകേണ്ടി വരുന്നുണ്ട്. ഏതേലും ഒരു ലോറിയോ ബസ്സോ എത്തിയ സ്ഥലത്ത് നിന്ന് പിന്നെ ഞങ്ങൾ നടക്കുക. ചില സമയത്ത് എട്ട് മണിക്കൂർ, ഒമ്പത് മണിക്കൂർ, ഞാൻ പന്ത് പതിമൂന്ന് മണിക്കൂർ വരെ നടന്ന ഏരിയകളുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പം അവർ ചിലപ്പം പകുതി വഴി വന്ന് നമ്മളെ കൊണ്ടുപോകും. അപ്പം അവർക്ക് അവരുടെ വീടുകൾ ഇങ്ങനെയാണ്. അപ്പം അന്ന് അല്ല ഒരാഴ്ചയ്ക്കോ രണ്ടാഴ്ച ഞങ്ങളിങ്ങനെ ടൂറിലായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ വീട് ഏകദേശം ഇതുപോലെയൊക്കെ ആയിരിക്കും അവരുടെ വീട്. അന്ന് അന്ന് ടിന്നൊന്നുമില്ല, ഇല മാത്രമേ ഉള്ളൂ. ഇല ഇതൊക്കെ അത് കഴിഞ്ഞ് വരുന്നത് അന്നത്തെ കാലത്തെ. അത് വന്നു കഴിഞ്ഞാൽ അവരുടെ വീടിനകത്ത് പോവും. അന്നേരത്തേന് ആൾക്കാരെല്ലാം കൂടി വരും. ഞങ്ങൾ കൊന്ത ചെല്ലും, പ്രാർത്ഥിക്കും. അങ്ങനെ ഇവർ പ്രാർത്ഥന ആൾക്കാർ സൂക്കേടുകാരുണ്ട്, അസുഖമുള്ളവരുണ്ട്, അവരെ കൊണ്ടുവരും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങളിരുന്ന് അവർ ഭക്ഷണം കഴിക്കും അവരുടെ കൂട്ടത്തിൽ ഇരുന്ന്. ഇങ്ങനെ അവരുടെ ഹൗസ് ഇങ്ങനെയൊക്കെയായിരുന്നു.
അന്ന് വരുമ്പം ഇപ്പം ഈ ഹൗസിന് ഈ വീട്ടിൽ ഒരു ചൂള മാത്രമേ ഉള്ളൂ. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പം എട്ടും ആറ് ഏഴ് എട്ട് ചൂളകളൊക്കെ ഒരേ ലൈനിൽ കാണാം. അപ്പം ഞാനൊരു പ്രാവശ്യം ചോദിച്ചു, എത്രയാ ഇത്രയും ചൂള എങ്ങനെയാണെന്ന് ചോദിച്ചു പറയുമ്പം ആ വീട്ടിൽ ആ അവിടുത്തെ കാരണവർക്ക് ആറ് ഭാര്യമാരുണ്ട്. ആറ് ഭാര്യമാരുണ്ടെങ്കിൽ ആറ് സ്ഥലത്ത് അതുപോലെ ചൗക്ക ഇതുപോലെ ചൂള ഉണ്ടായിരിക്കും. അപ്പം ഇവിടെ ഒരു ചൂളയേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഈ വീട്ടിൽ ഒരു ഒരു മെമ്പർ നോത്തിയേ ഉള്ളൂ പുള്ളിക്കാരന്. ഇപ്പം ഒരു ചൂള മുഖം നടന്നു വരുമ്പം ഇത് ഇപ്പം ഈ ഈ ചേച്ചി ഇതിനകത്ത് ചൂട് തിളയ്ക്കുന്ന വെള്ളം ഒഴിക്കും. തിളയ്ക്കുന്ന വെള്ളം ഒഴിക്കുമ്പം ഇതിനകത്തുനിന്ന് വൈനുണ്ടാക്കും. അതായത് കുടിക്കാൻ ഇത് മാത്രമേ അവർ കുടിക്കുന്നുള്ളൂ. വരുന്നവർക്കാണേലും അവർക്ക് ഇതാ കൊടുക്കുന്നത്. ഇപ്പം ഇങ്ങനെയാണ് ഇതുണ്ടാക്കുന്ന രീതി. ഇതുപോലെ ഒരു ഒരു ഉതുങ്ങെന്ന് പറയും ഇത് അവരുടെ ഭാഷയിൽ. ഉതുങ്ങിനകത്ത് വെച്ച് ഇത് കുടിക്കാൻ കൊടുക്കും ഈ സാധനം. ഇത് മില്ലറ്റാണ് അല്ലെ, മറുവ. ഇതിൻ്റെ കൂടെ അവർ വല്ല ഇറച്ചി, അവർ ചിലപ്പം വൈൽഡ് മീറ്റും ഡിയർ ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റ് മിഥൂണായിരിക്കും, അവരിങ്ങനെ ഉണ്ടാക്കും. ആദ്യം ഇത് ഈ ഇറച്ചിയും അതിനകത്ത് ഉപ്പ് മുളക് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഇലക്കകത്ത് ഈ ഊക്ക്, ഇതിനകത്ത് ഊക്കെന്ന് പറയും, അതായത് ഇലക്കകത്ത് പൊതിഞ്ഞിട്ട് ഒരു ഈ ഇല്ലിയുടെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് തീക്കകത്തോട്ട് വെക്കും. തീക്കകത്തൊരു നല്ലപോലെ വെന്ത് വരും. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ അവർ ഇത് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ സ്നേഹവും അവർക്കുള്ളത് അവർ ആദ്യം ഗസ്റ്റിനായിട്ട് വരുന്നവർക്ക് വേണ്ടി തരികയാണ്. ആദ്യ കാലത്ത് അവർക്ക് ഇതൊക്കെല്ലാം കുറച്ച് കഴിഞ്ഞ് വരുന്നതാണ്. എല്ലാവർക്കും കൊടുക്കുന്നത് ഇതായിരുന്നു. ഒരു ഏതെങ്കിലും ഒരു സദ്യ, അവർക്ക് കല്യാണമാണ്, കല്യാണത്തിന്, അതുപോലെ ക്രിസ്മസ്, അതുപോലെ വലിയ സെലിബ്രേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇങ്ങനെ ഒരു ഇല്ലിയുടെ ഒരു കഷ്ണത്തിലാണ് ഇല്ലിക്കകത്തായിരുന്നു ഈ വൈൻ എല്ലാവർക്കും കൊടുക്കുന്നത്. ഈ ചേച്ചി പറഞ്ഞ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രഡീഷൻ അവരുടെ തന്നെ അവർ പണിയെടുത്തുണ്ടാക്കിയ നെല്ലിൻ്റെ അരി ഇവിടെയുണ്ട്, നിങ്ങൾ എന്തായാലും ഇത് കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്നാ പറഞ്ഞത്. ഇപ്പോൾ ഇതിനെ ചോറ് ചോറുണ്ടാക്കുന്നത് ചോറുണ്ടാക്കുന്നതാണേലും ഇല്ലിക്കകത്ത വനത്തിലൊക്കെ പോകുമ്പോൾ പണി ചെയ്യാൻ പോകുമ്പം അവരിങ്ങനെയാണ് ചോറുണ്ടാക്കുന്നത്.
ഞാൻ ആദ്യം വരുമ്പം ഇവിടെ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതായത് ഒരു വില്ലേജിൽ ഞങ്ങൾ രണ്ട് ദിവസം നടന്നു ചെന്നതാണ്. ഒരു കുഞ്ഞു കൊച്ച്, കുഞ്ഞു കൊച്ചെന്ന് ചിലപ്പം എട്ട് മാസമായി കാണും. ആ കൊച്ച് ബി അവർ ഓർത്തു, അച്ഛൻ വന്നു പ്രാർത്ഥിച്ച, അച്ഛൻ പ്രാർത്ഥിച്ചാൽ ശരിയാകും, ശരിയാകണം. ഹോസ്പിറ്റലില്ല, മരുന്നില്ല, അവർ സാക്രിഫൈസ് ചെയ്യും, അവർ പൂജ നടത്തും, ധോനിപ്പോളോ പൂജ നടത്തിയ ചില അച്ഛൻ വന്നിട്ടുണ്ട് ആരാണ്ട് പറഞ്ഞു. അതുകൊണ്ട് അവർ ആ ഒരു രണ്ട് അഞ്ച് നാലഞ്ച് മണിക്കൂർ നടന്ന് പല വില്ലേജിൽ കടന്ന് എൻ്റെ സ്ഥലത്ത് വന്നു. ഒരു വൈകിട്ട് കൊച്ചിനെ നോക്കിക്കഴിഞ്ഞാൽ നീല നിറം ഉണ്ട്, കൊച്ചിനൊരനക്കമില്ല. പാല് കുടിച്ചിട്ട് രണ്ട് ദിവസമായി, തീരെ കുഞ്ഞ്, കൈക്കുഞ്ഞ്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ പ്രാർത്ഥിച്ച ആരെയും നന്നാക്കിയിട്ടില്ല. എനിക്ക് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ പെട്ടെന്നൊരു അത്ഭുതം നടക്കുന്നതായിട്ട് ഞാൻ ഒരിക്കലും ഓർത്തില്ല. പക്ഷെ ഞാൻ ഓർത്തി ഞാനത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഒന്നും നടന്നില്ല. അവർ പറയും, ഈ അച്ഛനെ കൊണ്ട് യാതൊരു കാര്യവുമില്ല, ആ ഈ അച്ഛൻ പ്രാർത്ഥിച്ച് ശരിയായില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഓർക്കുക, ഞാനിനി എന്നാ ചെയ്യും? പക്ഷേ ആൾക്കാരെല്ലാം വിശ്വാസമുണ്ട്, അവർക്കെല്ലാം വിശ്വാസം, അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാകണം, അതിന് മാറ്റമൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഓർത്ത്, ദൈവമേ ഞാൻ എന്നാ ചെയ്യുന്നു ഇപ്പം? ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വലിയ അത്ഭുതമൊന്നും നടക്കാൻ പോകുന്നില്ല ഇവിടെ. ഈ കൊച്ച് മരിക്കാൻ പോവുക, കണ്ടാൽ അറിയാം നമുക്കൊരുമാതിരി, കണ്ടാൽ മുഖത്തോട്ട് നോക്കിയാൽ നീല കളറാണ്, ഒരനക്കമില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് ആൾക്കാരുടെ വിശ്വാസമുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ ഇവരുടെ വിശ്വാസത്തെ എങ്കിലും അവർക്ക് ഈ കൊച്ചിനെ നന്നാക്കണേ, ഈ കൊച്ചിൻ്റെ അസുഖം മാറ്റി തരണമേ. എനിക്കറിയത്തില്ല, അല്ല ഇവിടുന്ന് എനിക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെ അറിയത്തില്ല. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. ഞാൻ ഹോളി വാട്ടറും അവിടെ തെളിച്ചു, അവരങ്ങ് പോവുകയും ചെയ്തു. എനിക്കറിയത്തില്ല എന്ത് സംഭവിച്ചെന്ന്. പക്ഷേ ആ പിറ്റേ ദിവസം ഞങ്ങൾ ആ വഴിക്കാണ് പോകുന്നത്. ആ കൊച്ച് എന്നോട് പറഞ്ഞു, ആ കൊച്ചിന് പിറ്റേ ദിവസം പാല് കുടിക്കാൻ തുടങ്ങി, ആ കൊച്ചിന് ജീവൻ വന്നു, ആ കൊച്ചിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ആ എക്സ്പീരിയൻസ് എന്നെ ടച്ച് ചെയ്തു, എൻ്റെ മനസ്സിനെ തട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം നമ്മളെ ഉപയോഗിക്കും. അവർക്ക് വിശ്വാസമുണ്ട്, അവർ പ്രാർത്ഥിക്കുമ്പം വളരെ തേജത്തോടെ അവർ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഇപ്പോഴും നമുക്ക് കാണാം. എപ്പോൾ എവിടെ പോയാലും ഞങ്ങൾ പ്രാർത്ഥന ചെയ്യും. ആ അതിൻ്റെ ഫലമായിട്ട് എല്ലാ സ്ഥലത്തും ആൾക്കാർ റിട്രീറ്റിനാണേലും എവിടെയെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ അവരെല്ലാം പോയി അതിനെ അറ്റൻഡ് ചെയ്യും. വളരെ വിശ്വാസം, വളരെ കാഠിന്യമും ആഴവുമുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം.
आपको होगा दरबिये झाले namin kap. Amen. Prabhu Jisu Christ ngul nam pailin chabing do. Solwal so ngul so hokum laila. So nampin so ane lekhi nampin so hadum nab jipa. Prabhu nullagab doba neka. Mulangam koyan bo Isar nulam attar jikne ka. आपको होगा दरबिये चाले namin kap. Amen. നമ്മളിപ്പം അവരുടെ ചെറിയൊരു കൃഷി സ്ഥലത്താണ് നിൽക്കുന്നത്. അവർ ഇവിടെ നെൽകൃഷിയാണ്. നെല്ല് വിതച്ച് കഴിഞ്ഞ് അത് സ്വല്പം വളർന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറിച്ച് പള്ളിയിൽ കൊണ്ടുവരും. പള്ളിയിൽ നിന്ന് ആശീർവദിച്ച് അവർ ചാഴിയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആശീർവദിച്ച് കൊടുക്കും. അത് കൊണ്ടുപോയി പിന്നെ തിരിച്ച് അവർ അവർ അവരുടെ ഫീൽഡിൽ അവർ പ്ലാന്റ് ചെയ്യും. അതും അവരുടെ ഒരു വിശ്വാസമാണ്. അത് കഴിഞ്ഞ് ഹാർവെസ്റ്റ്, ആദ്യം ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യത്തെ പാടി അവർ പള്ളിയിൽ കൊണ്ടുതരും, the first fruit. അത് അവരുടെ ഒരു കഷ്ടമായി ഇപ്പം. അത് ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയും. അവിടെയാണെങ്കിലും ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ഉണ്ട് അവർക്ക്. അതായത് ഡിസംബർ നവംബർ ഡിസംബറിൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ അവർ അവർ സെലിബ്രേറ്റ് ചെയ്യും ഇവിടെ.
നമ്മളിപ്പോൾ ഈ കാണുന്ന കുട്ടികൾ എല്ലാം ആറിൽ പഠിക്കുന്നവരുണ്ട്. ഒരു ബി എ, അവൾ ബി എ കഴിഞ്ഞതാണ്. പക്ഷേ ഒരു മുപ്പത് വർഷം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് അന്ന് വരുമ്പം അവർക്കാർക്കും എല്ലാവരും അവരുടെ തന്നെ ഭാഷ പറഞ്ഞിരുന്നു. അവരുടെ ഭാഷ പറയും, അതുപോലെ ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. ഞാൻ വരുന്ന കാലത്ത് എനിക്കും നീശി അറിയത്തില്ല. ഞാൻ ആദ്യം ചെയ്തത് രാത്രിയിലും പകലും ഈ വാക്കുകളങ്ങ് എഴുതാൻ തുടങ്ങി. എഴുതി എഴുതി ഏകദേശം ആറ് മാസം കൊണ്ട് എനിക്ക് ഇവരോട് ഭാഷ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഇവരുടെ കൂട്ടത്തിൽ എനിക്ക് ഇവരുടെ ആശയവിനിമയം ചെയ്യാനുള്ള കഴിവുണ്ടായി. അത് കഴിഞ്ഞിട്ട് തന്നെ അപ്പോൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഇവരുടെ വില്ലേജിലൊക്കെ പോയി ഈ ഭാഷ ഒരുമാതിരി ഒന്ന് പോളിഷ് ചെയ്തു, ഇവർ പഠിച്ചെടുത്തു. അതിനുശേഷം ഞങ്ങളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവരെയൊക്കെ ചെറിയൊരു വിദ്യാഭ്യാസം നേരെ പേരെ പോയി ചെറിയ കുട്ടികളെ എടുത്തിട്ട് ചെറിയ കുട്ടികളെ എടുത്തിട്ട് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. അത് കഴിഞ്ഞ് അവരെ ഞങ്ങളുടെയൊക്കെ അരുണാചലിൽ ഇവരെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അരുണാചലിൽ എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അവർ ക്രിസ്ത്യാനി ആയ പിന്നെ അവരുടെ സ്കൂളിൽ എടുക്കുകയില്ല. അതുകൊണ്ട് ഇവരെ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളുകളിൽ അർമുട്ടി എന്ന് പറഞ്ഞ പോലെ അർമുട്ടി ഇവിടെ ക്ലോസ് ബയ്യ ആസാമിൽ കൊണ്ട് ഇവർക്കെല്ലാം എഡ്യൂക്കേഷൻ കൊടുത്തു. അതുകൊണ്ട് അവരുടെ കാരണന്മാർ ഇതൊക്കെ second generation second generation school ഗോവേഴ്സാണ്. ആദ്യത്തെ ജനറേഷൻ അവർക്ക് പലർക്കും പല വീട്ടിലും അവർക്ക് അവരുടെ കാരണന്മാർക്ക് യാതൊരു വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഇല്ല. പക്ഷേ ഇപ്പം ഈ പിള്ളേർ നോക്കി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വീട്ടിൽ പള്ളിക്കൂടത്തിൽ പോകാത്ത പിള്ളേരില്ല. എന്നോ അത് കഴിഞ്ഞ് ഇവർ തന്നെയാണ് പഠിച്ചു കഴിഞ്ഞ് വന്ന് എവാഞ്ചലൈസേഷൻ നടത്തുന്നതും കാറ്റക്കേസ് നടത്തുന്നതും എല്ലാം പിള്ളേർ വന്ന ഇതൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുത്തെ ഈ അരുണാചൽ പ്രദേശ്. അതുകൊണ്ട് നമുക്ക് പറയാം ഇത് church ഓഫ് the laity. ഈ church ഇവിടുത്തെ ലേറ്റിയാണ് ഇവിടുത്തെ എവാഞ്ചലൈസേഷൻ കൂടെ നടത്തി നമ്മളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ പല മിഷൻ തുറക്കാനുള്ള ഇവരാ അവർ പ്രചോദനം നൽകുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം മുപ്പത് വയസ്സ് ഉള്ളപ്പം ഞാനിവിടെ അരുണാചലിൽ വരുന്നതാണ്. എൻ്റെ വീട്ടിലോട്ട് എൻ്റെ എൻ്റെ അമ്മച്ചിയും എൻ്റെ അപ്പച്ചനും വളരെയധികം ഈ അരുണാചലിലായതുകൊണ്ട് എന്നാ ഇവിടെ നിന്ന് പോരാൻ സാധിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് ഇത്രയും ഒരു ഭക്ഷണം അങ്ങനെ കിട്ടുകയില്ല, എട്ട് മണിക്കൂർ നടക്കണം, അങ്ങനെ എങ്ങനെ ജീവിക്കും, നിനക്ക് എന്തേലും കാലം ഇവിടെ നിൽക്കണം, എന്തേലും പെട്ടെന്ന് വരാം എന്നൊക്കെയാണ് അവരെന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ലൈഫ് കണ്ടു കഴിഞ്ഞപ്പം വളരെ ചലഞ്ചിങ് ആയിരുന്നു. അത് എനിക്കിവിടെ തന്നെ എൻ്റെ കാലം ഇവർക്ക് വേണ്ടി എൻ്റെ ജീവൻ ഇവർക്ക് തന്നെ കൊടുക്കണമെന്ന് എന്നെ എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറയുകയാണ്. അപ്പം എൻ്റെ കാരണന്മാർ പറയും നിനക്ക് എന്നാ ഇങ്ങോട്ട് വരേണ്ടിയെന്ന്. ഞാനിവിടുത്തെ ഭാഷ പഠിച്ച് ഇവരുടെ ഇവരുടെ ആദ്യത്തെ ഒരു ഗ്രാമർ ഇവരുടെ ഭാഷ ഞാനാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പല പ്രാർത്ഥനകൾ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവർ ഇവരുടെ ഭാഷയിലേക്ക്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇവരുടെ ഭാഷയിലേക്ക് പുതിയ നിയമം തർജ്ജമ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായി, പല പലരുടെയും സഹായം കൊണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരോട് ഈ നീഷി ട്രൈബിനോട് വളരെ സ്നേഹം തോന്നി. എന്ത് ബുദ്ധിമുട്ടാണേലും എനിക്ക് ഇവിടുന്ന് പോകാൻ ഒരിക്കലും ഇഷ്ടമുണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളും ഞാൻ റൂ ടൂറിന് പോകുമ്പം എന്ന് തിരിച്ചു വരും. Because പോകുന്ന വഴി വനത്തിക്കടെയാണ്. പോകുന്ന വഴിക്ക് ചിലപ്പം മലയിടിച്ചിലുണ്ടാകും. പോകുന്ന വഴിക്ക് ചിലപ്പോൾ ആൾക്കാർ പിടിച്ചു വെക്കും, തിരിച്ചു വരുമോ ഇല്ലയോ എന്ന്. Because ഇവർക്ക് ധോനി പോളോയിസം ആ റിലീജിയനിൽ വിശ്വസിക്കുന്നവർ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തിരിച്ചു വരുമെന്ന് തന്നെ അവർക്ക് സംശയമുണ്ട്. വീട്ടിൽ നിന്ന് എപ്പോഴും വിളിച്ചു പറയും, നിനക്ക് എന്നോട്ടാ ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ടൊന്നും ഒരു ട്രാൻസ്ഫർ കിട്ടുകയല്ലേ എന്നോട് ചോദിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, എനിക്ക് മനസ്സിന് വളരെ സന്തോഷം ഇവിടെ വർക്ക് ചെയ്യാൻ. ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ വർക്ക് ചെയ്യാൻ വളരെ സന്തോഷമാണ് എനിക്ക്. ഞാൻ ഇവിടെയാണ് തന്നെ മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് ഞാൻ അവരോട് പറയുമായിരുന്നു. ജയ ജീശു, ജയ ജീശു അൽഫ. അരെ ജയ ജീശു, ജയ ജീശു അൽഫ. നമ്മൾ ഒരു വില്ലേജ് ചെന്ന് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഇച്ചിരി സമയം ഞങ്ങൾ പ്രാർത്ഥിക്കും, അവിടെ ഇരിക്കും. അതുപോലെ തന്നെ എല്ലാ വീട്ടിൽ നിന്നും ആൾക്കാർ വരും. എല്ലാ വീട്ടിലും പോകണം. അവരുടെ ആഗ്രഹം എന്നാ, ഞങ്ങൾ എല്ലാ വീട്ടിലും പോയാൽ അവർക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ആ ആ വീടിന് സമൃദ്ധി ഉണ്ടാകും, ആ വീടിൻ്റെ എല്ലാം നന്നായിട്ട് വരും എന്നാണ് അവരുടെ വിശ്വാസം. അപ്പം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ആ വീട്ട് എല്ലാ വീട്ടിലും എല്ലാ ആൾക്കാരും വരും. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഒരു വീട്ടിലാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഇപ്പം ഇവിടെ നിന്ന് അടുത്ത വീട്ടിലോട്ട് നമുക്ക് പോകേണ്ടി വരും. അത് പോകാതെ എല്ലാ വീട്ടിലും ചെന്നാലേ അവർക്ക് സന്തോഷമാവുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എല്ലാം നമ്മുടെ കൂട്ടത്തിൽ വരും. എവിടെ പോയാലും അവരെല്ലാം ഒന്നിച്ച് വരും, ഒന്നിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് എവിടെയാണേലും ഒരു ഭക്ഷണമാണേലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. സ്വർഗോത്തലോ ദോൻബോ നോ ഹമിനെ ഡെറുവൽ ബുദോക്കിനേക്ക നോ ലപഹാത്യ മഹാംതെക ഹവഗദാത്തലോ ഹെപ്കലം ഗദാഗെറ്റ്സം നമകം നിംദോ Mulangam koyan po Isarnula matar jikne ka aapko hoga darbiye chalina amin ka amen. Jai Jisu.
ഞങ്ങൾ ആദ്യം ഈ അരുണാചൽ വരുന്ന കാലത്ത് പലർക്കും യേശുവിനെ പറ്റി അറിയത്തില്ല. പക്ഷേ അവർക്കറിയാം ഈ അച്ഛന്മാർ വന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ അസുഖം നന്നാകും. ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പം അവർ അറിഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അവർക്ക് നന്മയുണ്ടാകുന്നുണ്ട്, ശാന്തി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആദ്യകാലങ്ങളിൽ ആൾക്കാർ പ്രാർത്ഥന വളരെ വിശ്വാസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പ്രാർത്ഥനയും അവരുടെ പല സ്ഥലത്തും ആൾക്കാർക്ക് അവർ തന്നെ പോയി പ്രാർത്ഥിച്ചു, ഹീലിംഗ് ഉണ്ടായി, എക്സ്പീരിയൻസ് ഉണ്ടായി. അങ്ങനെ അവരെല്ലാം അവർ അവർക്കൊരു അട്രാക്ഷൻ ഉണ്ടായത്. അവരുടെ വിശ്വാസം ചില സ്ഥലത്ത് നമ്മൾ ആദ്യം ക്രിസ്ത്യൻസ് എത്തുന്നതാണ്. നേരത്തെ ചില മിഷനറിയിൽ ചില വില്ലേജിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അവരും യേശുവിനെ പറ്റി പ്രസംഗിച്ചു. പക്ഷേ ഈ ഹീലിംഗ് എക്സ്പീരിയൻസ് ആ ആൾക്കാർക്കുണ്ടായത് അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ഇവരെല്ലാം ക്രിസ്ത്യൻസ് ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ഘടകം.
Actually, my parents are all Baptist Christians, and means I met the fathers through Brother Prembai. When I was just class seven, I met him. He came to our village, just like he was wearing this saffron dress. We thought he was just means sannyasi and all. But after that, I came to know that he is Christian. So I wanted to join in the Christian missionary school. That time I was in the government school, just primary school. Then I forced my parents to send me to the missionaries. Then at way back nineteen eighty-seven, I was sent to Sacred Heart Convent Mawlai, where I got the education and where I came to know. Especially I met one sister, Sister Louise. She was my godmother, and she, through her behavior, through her inspiration, I became Catholic. And till from that time till today, I became a Catholic. And now my brother also is Catholic. Now we are only two in the family, rest are all Baptists. So through the missionary, we came to know the what is the exact religion. We got the experience from the fathers, sisters only.
ഞാനിവിടെ മിഷനറി ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷം കഴിഞ്ഞു. ഈ മുപ്പത് വർഷം വളരെ സ്ഥലത്തും ഞാൻ പല പല പാരിഷിലും ഈ ഏരിയയിൽ തന്നെ ഇരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇപ്പം വില്ലേജിൽ പോകാനും ആൾക്കാരുടെ കൂട്ടത്തിൽ കഴിയാനും അവരുടെ ഈ യേശുവിൻ്റെ സന്ദേശം ഇവരിലെത്തിക്കാനും മാത്രമാണ്. ബുദ്ധിമുട്ടുകൾ എന്തേരി നമ്മൾ സഹിക്കാൻ തരികയോ അത്രയും സന്തോഷം നമുക്കുണ്ടാകുകയാണ്. ബുദ്ധിമുട്ടുകൾ നമ്മളത് സന്തോഷത്തെ ഒരിക്കലും നീക്കുന്നില്ല. നമ്മളെ ബുദ്ധിമുട്ടുകളും ഇവർക്ക് വേണ്ടി തന്നെ നമ്മൾ ചെയ്യുന്നതും എഡ്യൂക്കേഷൻ ലെവലാണെങ്കിലും എഡ്യൂക്കേഷൻ ഫീൽഡാണെങ്കിലും സോഷ്യൽ ലെവലാണെങ്കിലും അതെല്ലാം നമുക്ക് ധാരാളം ധാരാളം സന്തോഷം നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. നമ്മുടെ മനസ്സ് വളരെ സന്തോഷമാണ്. എന്നാണേലും ഈ മിഷനറി വർക്ക് ചെയ്യാൻ എനിക്കിവിടെ അവസരം കിട്ടിയത് ഞാൻ ദൈവത്തിന് വളരെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവരും ഈ അടുത്ത ജനറേഷൻ ഇനിയിപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ മിഷനറി വരാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ മിഷനറിയായി, അച്ഛനായി, സിസ്റ്ററായി ഇവിടെ വർക്ക് ചെയ്യാനുള്ള അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒന്ന് രണ്ട് അച്ഛന്മാർ ഇവിടം തന്നെ അരുണാചലിൽ നിന്നുള്ള അച്ഛന്മാരുണ്ട്. അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് സിസ്റ്റേഴ്സുണ്ട്. ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇന്ന് കുറച്ച് വർഷം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ ആൾക്കാരുകൾ വന്നിട്ട് ഈ പള്ളി ഈ വിശ്വാസം നടത്തി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അത് നടക്കും എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ജയ് ജീസു, ജയ് ജീസു.